യമനിലെ ഹൂതി നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിലെ 3 തുറമുഖങ്ങളിലും ഒരു വൈദ്യുത നിലയത്തിലും israel സേന ബോംബിട്ടിരിക്കുകയാണ്. ഇതിന് തിരിച്ചടിയായി israel ഇലേക്ക് ഹൂതികൾ മിസൈലുകൾ അയച്ചിട്ടുണ്ട്. എല്ലാം ഫലപ്രദമായി തടഞ്ഞെന്ന് israel സേന അവകാശപ്പെട്ടിട്ടുമുണ്ട്. ചെങ്കടൽ തീരത്തുള്ള ഹുദൈദ, റാസ് ഈസ, അസ് സാലിഫ് തുറമുഖങ്ങളും റാസ് ഖാത്തിബ് പവർ പ്ലാന്റും ആക്രമിച്ചതായാണ് israel സൈന്യം വ്യക്തമാക്കുന്നത്. ഹൂതികൾ പിടിച്ചെടുത്തതും ഹുദൈദ തുറമുഖത്ത് നങ്കൂരമിട്ടിരിക്കുന്നതുമായ ഗാലക്സി ലീഡർ കപ്പലിലെ റഡാർ സംവിധാനത്തെയും ആക്രമിച്ചതായി തന്നെ israel വ്യക്തമാക്കുന്നുണ്ട്. കഠിനമായ രീതിയിൽ തന്നെ പ്രതിരോധം ശക്തമായേക്കുന്ന രീതിയിലേക്ക് തന്നെയാണ് ഇത് പോകുന്നതെന്നും അറിയിച്ചിട്ടുണ്ടെന്നും ഇതിൽ നിന്ന് തന്നെ വ്യക്തമാക്കുന്നുണ്ട്. എല്ലാവരും തന്നെ പ്രശ്നങ്ങളോടെ ഇപ്പോൾ നിൽക്കുകയാണ്. എന്താണ് സത്യാവസ്ഥയെന്നും എന്താണ് അവസാനം നടക്കാൻ പോകുന്നതെന്നുൾപ്പെടെയുള്ള കൃത്യമായ രേഖകൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം തന്നെ വരുന്നത്. അതേസമയം തന്നെ നാശനഷ്ടങ്ങളെക്കുറിച്ച് റിപ്പോർട്ടുകളില്ല. israel ആക്രമണത്തിന് ഇന്ന് രാവിലെയായിരുന്നു ഹൂതികളുടെ പ്രത്യാക്രമണം ഉണ്ടായത് എന്ന് പറയുന്നു. യമനിൽ നിന്ന് 2 മിസൈലുകൾ വന്നതായി israel സൈന്യം തന്നെ സ്ഥിരീകരിക്കുന്നുണ്ടെന്നും പറയുന്നുണ്ട്. ഇവ രണ്ടും ഫലപ്രദമായി തടഞ്ഞെന്നും പരിക്കോ മറ്റ് നാശനഷ്ടങ്ങളോ സംഭവിച്ചില്ലെന്നുമാണ് israel വ്യക്തമാക്കുന്ന പ്രധാനപ്പെട്ട വിഷയം. ആക്രമണത്തെ തുടർന്ന് ജെറുസലേം, ഹൈബ്രോൺ, അതുപോലെ ചാവുകടലിനടുത്തുള്ള നഗരങ്ങളിൽ എന്നിവിടങ്ങളിൽ തന്നെ സൈറണുകൾ മുഴങ്ങിയിരിക്കുന്നുവെന്ന് കൃത്യമായി പറയാൻ സാധിക്കുന്നു. ഗസയിലെ israel ആക്രമണങ്ങൾക്കുള്ള തിരിച്ചടിയായാണ് തങ്ങളുടെ മിസൈൽ പ്രയോഗങ്ങളെന്നാണ് ഹൂതികൾ വ്യക്തമാക്കുന്നത്. 2023 ഗസയിൽ israel നരനായിട്ട് അതുപോലെ ആരംഭിച്ചതിന് ശേഷം israel ഇന് നേരെ തന്നെ നൂറുകണക്കിന് മിസൈലുകളാണ് ഹൂതികൾക്ക് തന്നെ പ്രയോഗിച്ചത്. സുപ്രധാനമായ ചെങ്കടൽ ഇടനാഴിയിലെ വാണിജ്യ കപ്പലുകൾക്ക് നേരെയും ഹൂതികൾ ആക്രമണം നടത്തിയിട്ടുണ്ട്. ജനുവരിയിൽ ഹമാസും israel ഉം തമ്മിൽ വെടിനിർത്തൽ കരാർ ഒപ്പിട്ടതിനെ തുടർന്ന് ഹൂതികൾ ആക്രമണം നിർത്തിവെച്ചതെങ്കിലും പിന്നീട് പുനരാരംഭിച്ചുവെന്ന് പറയുന്നു. അതേസമയം ഗസ വെടിനിർത്തൽ ചർച്ചകൾ തന്നെ ദോഹയിൽ സജീവമായി പുരോഗമിക്കുന്നുണ്ടെന്നും ഈ ആഴ്ച തന്നെ വെടിനിർത്തൽ പ്രാബല്യത്തിലാകുമെന്നും പ്രതീക്ഷിക്കുന്നതായി US president Donald Trump പറയുകയുണ്ടായി. ഇതിനിടെ ട്രംപുമായി കൂടിക്കാഴ്ച നടത്താൻ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വാഷിംഗ്ടണിലെത്തിയതും വാർത്തകളിൽ ഇടം പിടിച്ച ഒന്ന് തന്നെയാണ്. നെതന്യാഹു പ്രധാനമായി എത്തുന്നത് അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ israel സംസാരിക്കാൻ വേണ്ടിയാണ്. israel അത് മാത്രമേ ബന്ധപ്പെടുത്തി സംസാരിക്കാറുള്ളൂ. ഗസയോ ഗസയിലെ മനുഷ്യരെക്കുറിച്ചോ ഒന്നും തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യപ്പെടാറില്ല. എപ്പോഴും അത്തരത്തിൽ തന്നെയാണ് പെരുമാറാറുള്ളതും. ആ രീതിയിൽ തന്നെയായിരിക്കും ഇത്തവണയും പെരുമാറുക എന്നത് തന്നെയാണ് ഏറ്റവും ശക്തമായ രീതിയിൽ തന്നെ അവലംബിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. ഇതേ തുടർന്ന് തന്നെ നിരവധി പ്രേക്ഷകർ ഇതിന്റെ വാർത്തകളെക്കുറിച്ചും സജ്ജീകരണത്തെക്കുറിച്ചുമൊക്കെ സംസാരിക്കുന്നുണ്ടെന്ന് കൃത്യമായി പറയാം.